Hi friends, welcome back. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോ കാണാം കേട്ടോ. ഇതിൽ നമ്മൾ അലക്കേഷ്യയുടെ ഒരു കോംബോയാണ് കാണിക്കുന്നത്. രണ്ട് കോംബോ വരുന്നുണ്ട്. അതിൽ ആദ്യത്തെ കോംബോയിൽ നമ്മുടെ first plant Alocasia cucullata mint variegated ആണ്. നെക്സ്റ്റ് വൺ നമ്മുടെ അലക്കേഷ്യ സ്കാൽപ്രം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. എല്ലാ പ്ലാന്റ്സും നമുക്ക് ജിഫി ബാഗിൽ വരുന്നത്. ഈ കാണിക്കുന്ന സൈസായിരിക്കും ഏകദേശം പ്ലാന്റിൻ്റെ സൈസ് ഉണ്ടാവുക കേട്ടോ. ഇത് അലക്കേഷ്യയുടെ വാറ്റ്സോണിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റൊക്കെ ഉണ്ടല്ലോ, അങ്ങ് മെച്ചുവറായി കഴിയുമ്പോൾ ഭയങ്കര കിടിലനായിട്ട് എന്താ പറയുക, നല്ല ഭംഗിയിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഇത് ജാക്കുലിനാണ്. നമുക്ക് അത്ര ഈസിലി അവൈലബിൾ ആയിട്ടുള്ളൊരു വെറൈറ്റി അല്ല. അത് നമ്മൾ ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് പോർട്ടിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റി കേട്ടോ. ഇതൊക്കെ ലീഫൊക്കെ നല്ല രീതിയിൽ മെച്ചുവേർഡായി കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ 5 വെറൈറ്റിക്കും കൂടെ നമുക്ക് വരുന്നൊരു പ്രൈസ് എന്ന് പറഞ്ഞാൽ 899 rupees including postage inside Kerala കേട്ടോ. അപ്പോൾ ഇനി 10 പ്ലാന്റിൻ്റെ കോംബോയാണ്. അതിൽ വരുന്നത് നമ്മുടെ ഈ അലക്കേഷ്യയുടെ ബ്ലാക്ക് വെൽവെറ്റ് വരും. നമ്മൾ നേരത്തെ കാണിച്ച ആ 5 ഡിഫറെൻറ്റ് വെറൈറ്റീസും വരും. പിന്നെ റെഡ് കുക്കുലാത്ത, സോറി റെഡ് കുപ്രിയ, പിന്നെ നമ്മുടെ അലക്കേഷ്യ സിൽവർ ഡ്രാഗൺ, അതേപോലെ അലക്കേഷ്യയുടെ ആമസോണിക്ക പോള എന്ന് പറഞ്ഞ് വെറൈറ്റിയും കൂടെ. അങ്ങനെ 10 ഡിഫറെൻറ്റ് വെറൈറ്റിയാണ് നമ്മുടെ രണ്ടാമത്തെ കോമ്പോയിൽ വരുന്നത്. 10 പ്ലാന്റിനും കൂടെ നമുക്ക് വരുന്ന റേഞ്ച് 1299 rupees including postage inside Kerala കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. 10 പ്ലാന്റായിട്ടും എടുക്കാം. ഇനി അതല്ല നമ്മുടെ ഈ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള 5 വെറൈറ്റിയാണെങ്കിൽ അങ്ങനെ എടുക്കാം.